എല്ലാവർക്കും നമസ്കാരം. എന്റെ കയ്യിൽ മരത്തിൻ്റെ മുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. മീനായാലും ഇറച്ചിയായാലും പച്ചക്കറി ആയാലും നുറുക്കാനായിട്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഞാൻ മേടിക്കാറുള്ളൂ, മരത്തിൻ്റെയാണ്. അപ്പോൾ മരത്തിൻ്റെയാണെന്ന് വെച്ചിങ്ങനെ എന്താണെന്ന് വെച്ചിങ്ങനെ പൂപ്പലൊക്കെ വരും. അപ്പോൾ സ്റ്റീലിൻ്റെ മുട്ടി മേടിച്ചു. ദേ ഈ സ്റ്റീലിൻ്റെ മുട്ടിക്ക് കണ്ട ഇതേപോലെ ഒരു മടക്കുണ്ട്. അത് നമ്മൾ അടുക്കളയിലായാലും മാഷ് ഡൈനിങ് ടേബിളുമ്മലായാലും ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും. ഇതേ കണ്ട. അപ്പോൾ സ്റ്റീലിൻ്റെ മുട്ടി മേടിച്ചു. പിന്നെ ഇന്നാൾ ഞാൻ കത്തി മേടിച്ചു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം നമുക്ക് പുതിയ മുട്ടിയുമ്പോൾ വെച്ചിട്ട് കറിക്കുള്ളത് അരിയാം. അപ്പം നമ്മൾ പയർ അരിയാൻ പോവാണ്. അപ്പം നമുക്ക് പയർ അരിഞ്ഞെടുക്കാം കറിക്ക് വേണ്ടിയിട്ട്. അപ്പം കണ്ട പുതിയ കത്തിയിലത്തെ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് അരിയാൻ പറ്റും, നല്ല മൂർച്ചയുണ്ട്. ഇതേ കണ്ട, ഇതുമേ എന്തൊരു സുഖ, മരത്തിൻ്റെ മുട്ടിയുമ്പോൾ വെച്ച് അരിയണേക്കാട്ടൊക്കെ എന്തൊരു സുഖം ഇതും അരിയാ. നല്ല മൂർച്ചയുള്ള കത്തിയും നല്ല കട്ടിങ് പേടും. ഇതേപോലത്തെ സ്റ്റീലിൻ്റെ കട്ട് ചെയ്യണത് ഞങ്ങൾ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത്. എല്ലാവരുടെ കയ്യിലും മരത്തിൻ്റെയും പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെയാണ് സാധാരണ ഉണ്ടാവാറ്. അങ്ങനെ നമ്മളെ കറിക്കുള്ള പയറ്, പച്ചപ്പയർ നുറുക്കി പെട്ടെന്ന് നുറുക്കാൻ പറ്റി. നല്ല മൂർച്ചയുള്ള കത്തിയും നല്ല കട്ടിങ് പേടും. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലത്തെ സ്റ്റീലിൻ്റെ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ ഇത് ഓഫറിലുണ്ട്, അതിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം എല്ലാവരും ഇത് മേടിക്കുക. കട്ടിങ് പേടുമ്പോൾ നമുക്ക് നേന്ത്രക്കായ മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് മുറിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കായും പയറും നമ്മൾ നുറുക്കിയെടുത്തു. നല്ല സുഖമാണ് ഇതിൽ മുറിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് കറി വയ്ക്കാം. ഇതാ കണ്ട, അങ്ങനെ പയറും കായും കറി വയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിഠായി കഴിക്കാം. ആ കണ്ട, ഞാൻ കണ്ടില്ലേ മിഠായി? ഇനി നമുക്കിത് കഴിക്കാം. ഓറിയോടെ മിഠായിയാണ് കണ്ട, ഇതിന്റെ ഉള്ളിൽ ഓറിയോ ഇരിക്കുന്നു, ഓറിയോ ബിസ്ക്കറ്റ്.